ശരിയാണല്ലോ ആ സന്തോഷായില്ല ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര വാടകയ്ക്ക് ഒരു വീട് അത്യാവശ്യം ഫർണിച്ചർ ഭൈങ്കിളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്കാലും പഴവും അത്യാവശ്യത്തിന് മറ്റൊതുണ്ട് അതൊക്കെ നിങ്ങൾ എനിക്ക് പോകണം പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയൊക്കെ നിങ്ങളുടെ

ഇതും കൂടി ഇരിക്കട്ടെ നീ ആ ഇന്നത്തെ തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന നാരായണനും ഓമന മിസ്സ ഓമന നാരായണ നല്ല നല്ല ചേർച്ച കാണാൻ ഭംഗിയുണ്ട് എന്നെ ഇഷ്ടായോ പിന്നെ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് നീങ്ങിരിക്കുന്നേ മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ ഓമനെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല എനിക്ക് ചേട്ടന്റെ മാറിൽ തല ഇതിനൊന്നും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ലേ നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിൽ എന്ത് കാശിന്റെ കണക്ക് നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്ത നാരായണേട്ടാ നാരായണേട്ടാ ഇതെവിടെ പോയി നാരായണ നാരായണ

നമുക്ക് കലക്കി പൊളിക്കാം ഇഷ്ടം പോലെ എന്തായിരുന്നു ഏ ഒരു ഒരു കല്യാണം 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 കലക്കലോ ഞാൻ നീ ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തന്നു നല്ല കാശും കിട്ടി നമ്മൾ എനിക്കൊന്നും നീ നിനക്ക് മനസ്സിലാണെങ്കിൽ മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്വമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ കല്യാണം കഴിക്കൂ പെണ്ണിനല്ലാണ്ട് ഞാനെ കല്യാണം കഴിക്കുവോ

നമ്മൾ അവന്റെ ആരുമല്ലേ അറിയാം ഇന്ന് തവണ തീർന്നിരിക്കുന്നു നീ എന്റെ മുറ്റത്തെ അവിടെ പോരത് പോരടി അവൻ എന്തൊക്കെയാണ് ഇത് അമ്മയെ കാണുന്നത് മനസ്സിലാക്കിയൊന്നും ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ എന്നെ ഞാൻ വേണ്ട ദേഷ്യം പിടിച്ചപ്പോ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ലോ കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴിക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടു എന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേറ്റ ഒറ്റയ്ക്ക് വന്ന് എന്നിറക്കിക്കൊണ്ടുവന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി കാലി പിടിച്ചു കൊണ്ടോന്ന പറയുന്നേ ഇഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ ുള്ളി താളിച്ചൊഴിച്ചല്ലേ നല്ല മണം കിട്ടി പിന്നെ രണ്ട് ഗ്ലാസ്സും കുറച്ച് വെള്ളവും തൊട്ട് നക്കാൻ എന്തായാലും കൂടി എടാ ഇടിയൻ കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടാ ഇന്നാ പൊട്ടിച്ചു കേറ്റ് നത്ത നിന്റെ അച്ഛൻ ഒന്ന് സാറേ വേണ്ട പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയറാ സ്കൂട്ടർ പുതിഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്റെ പൊന്ന് സാറേ അങ്ങനെ കണ്ടപ്പോ എണീക്കാൻ പാടില്ലായിരുന്നു ഭാഗ്യം കൊണ്ടൊന്നും ആകെ ഒന്നും അറിയില്ലേ കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കരീംബയിലായിരുന്നു ബോംബെടാ നാലഞ്ചു കൊല്ലായിട്ട് നാട്ടിൽ തന്നെയാ നമ്മുടെ ഹൈദരാലി ഒതുക്കിപ്പൈദരാലി കേട്ടേ ഇല്ല ഇല്ലേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടിന്തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പൊ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസൊന്നും എന്ത് കേസ്

കമ്പനിക്ക് കള്ളക്കളി കളിച്ച് കാശ് പിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് പന്നി പിടുങ്ങി നിന്റെ കള്ളക്കളിന്ന് അവസാനിപ്പിക്കണം നാലും അതാണ് ഞമ്മക്ക് എന്താ അയാൾ അയാള് എന്താ പോരിണ്ടോ ഞാനെന്തിനാണ് നിങ്ങളെ മുമ്പിൽ സംസാരിക്ക രണ്ടിന്റെ എല്ലി ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല കിട്ടിയാന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലേടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞോ ഞാനാ കാശെടുക്കു പത്ത് പൈസ വേണ്ട പെണ്ണിട്ടിട്ട് ഒരു വാക്ക് മുണ്ടീലല്ലേ പായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാനെ എനിക്ക് ഓട്ടണ്ട് നിനക്ക് ഓട്ടം ഉണ്ടാവുമല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ

എന്ത് പ്രശ്നം നമുക്ക് സമാധാനം ഉണ്ടാക്കാലോ എന്ത് കെട്ടടം നീ കാണിക്കണേ ആരെങ്കിലും കരയിപ്പിക്കോ അതിൽ ഞാൻ അങ്ങനെ ശരിക്കും കെട്ടിട്ടൊന്നുമില്ല ആരെ എന്നെ കൃഷ്ണന്റെ ഒക്കെ അങ്ങ് ഏത് കൃഷ്ണൻ കൃഷ്ണൻ ഭഗവാൻ രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരു നേരാണ് ഒരുമിച്ച് ഉണ്ടാകുകയും ചെയ്തു പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല ഇവരെ കെട്ടികളൊന്നും അല്ല എന്നെ നാട്ടിക്കാൻ ചവിട്ടി ഒരു എന്നോട് കളിച്ചാണ്ടല്ലോ കടലിൽ തും എന്നെ മറക്ക ഒഴു കിട്ടുമ്പോ അങ്ങോട്ട് വരണം ഞാൻ കാത്തിരിക്കും ഒരു ഗൗരവ

കാറ്റിലും മഴയിലും ഞാൻ പിടിക്കാം അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ വയ്ക്കാൻ ഈ കോൺട്രാക്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം അത് മഴയത്ത് പോലെ അലിഞ്ഞു പോരുത് കാറ്റത്ത് കരിയിലെ പോലെ മനസ്സിലായോ മനസ്സിലായി ഇനിയുള്ള പണി സാർ പറയുന്ന പോലെ പൊളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ എടുക്കും അത് നിങ്ങളുടെ കാര്യം പക്ഷെ ബില്ല് ഞാൻ ഒപ്പിടണെങ്കിൽ ഒപ്പിട ചെയ്തേ പറ്റൂത്വം കാണിക്കണം സാർ മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത് ഒരാഴ്ചക്കുള്ളിൽ കള്ളപ്പണിയൊക്കെ ഞാനതിൽ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ പോവാ എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ ഇടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും നിങ്ങൾ വേണ്ടാത്തൊന്നും പറയില്ലേ പിന്നെ എന്ത് ചെയ്യണെന്ന സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല